പ്രധാനമന്ത്രി താലോലിച്ച നൈസമോളെ നമുക്ക് മറക്കാനാകില്ല. ചൂരൽമല ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടവരാണ് നൈസമോളും ഉമ്മയും. ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ട് പിന്നിടുമ്പോൾ നമ്മൾ വീണ്ടും നൈസമോളെയും ഉമ്മയും കാണാൻ പോവുകയാണ്.
അപ്പോൾ കിടക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ശബ്ദം വന്നത്. കണീക്ക് എന്തോ പുഴയിൽ കൂടെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന്. എന്തെന്ന് ചോദിച്ചിക്ക, പക്ഷെ ഇക്കാക്ക് നീക്കാൻ പറ്റിയില്ല. മോളെ കയ്യിലെടുത്ത് പിടിക്കലും വെള്ളം വന്ന് തെറിപ്പിച്ച് ഒന്നായിട്ട് അങ്ങനെ കൊണ്ടുപോവുക ചെയ്തത്. വെള്ളത്തിലൂടെ ഇങ്ങനെ കറങ്ങണ 2-3 പ്രാവശ്യം കറങ്ങണ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഉപ്പാനെ പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഉപ്പ എന്നോട് പറഞ്ഞ്, ഈ പോയിട്ട് ആണുങ്ങളാരെങ്കിലും വിളിച്ചിട്ട് വാ. എന്നിട്ട് അവിടെ ഒരു എമർജൻസി കിടക്കുന്നുണ്ടായിരുന്നു, അത് ഉപ്പാൻ്റെ കയ്യിലെടുത്ത് കൊടുത്ത് അവിടുന്ന് എന്നിട്ട് ഉപ്പാനെ എടുക്കാൻ നോക്കി. പക്ഷെ ഉപ്പ പറഞ്ഞു എൻ്റെ കാല് പൊട്ടിയിട്ടുണ്ട്, എനിക്ക് നീക്കാൻ പറ്റില്ല എന്ന് ഉപ്പ കരയാണ്. അപ്പോഴേക്കുമാണ് അടുത്ത രണ്ടാമത്തെ പൊട്ട്. ഉപ്പ അതിൽ പോയി. ഞാൻ കിടക്കാൻ നേരത്ത് കണ്ടതാണ് മക്കളെ ഇക്കാനെയൊക്കെ. രണ്ടാമത്തെ ദിവസമാണ് ഇവരൊന്നും ഇല്ലയെന്ന് ഞാൻ അറിയണത്.
2024 ജൂലൈ 30 വയനാടിൻ്റെ മണ്ണിൽ ഒരു ദുരന്തം എഴുതി ചേർത്ത ദിനം. ചെളിയും പാറക്കല്ലുകളും കൊണ്ട് ഒരുപാട് ജീവിതങ്ങൾ തകർന്ന ദിനം. ഇന്നും ആ രാത്രി ഓർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലാണ് ജസീലയ്ക്ക്.
ഇടയ്ക്ക് എന്നോട് പറയും, ഉമ്മച്ചി എന്നെ മാത്രം രക്ഷിച്ചില്ലേ, ഇപ്പച്ചിനെ ഒന്നും ഉമ്മച്ചി രക്ഷിക്കാത്തത് എന്താണ് ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്.
ഇന്നും ആ മഹാദുരന്തത്തിൻ്റെ ഓർമ്മകൾ നൈസമോൾക്കുള്ളിലുണ്ട്. ആ ഓർമ്മകൾ ഒരിക്കൽ കൂടി ചികഞ്ഞെടുത്ത് ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിക്കാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. മലവെള്ളവും പാറക്കെട്ടുകളും മരങ്ങളും കുതിച്ചെത്തിയപ്പോൾ തുടച്ചു നീക്കപ്പെട്ടത് കുറേയധികം മനുഷ്യരും വീടുകളുമാണ്. ചൂരൽമല ഒരു ഗ്രാമം മാത്രമല്ല, ഒരു കുടുംബമായിരുന്നു. ഒത്തൊരുമയോടെ ഒരുപാട് നല്ല മനുഷ്യർ ജീവിച്ചിരുന്ന നല്ല നാട്. ആ പഴയ ചൂരൽമലയെയും നാട്ടുകാരെയും ഇന്നും ഓർക്കുന്നു ജസീല.
അത്രയും അയൽവാസികളെന്നല്ല, ആ ഭാഗത്തുള്ള എല്ലാവരും ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞിരുന്നതാണ് അടുത്തുള്ളവരൊക്കെ. ഭയങ്കര എന്താ പറയുക, അത്രക്ക് ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. ഓരോരുത്തരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരിതാണ്.
പ്രധാനമന്ത്രി നൈസമോളെയെടുത്ത് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ അവൾ മഹാദുരന്തത്തിൽ പകച്ചുനിന്ന വയനാടിന് പ്രതീക്ഷയുടെ പ്രതീകമായിരുന്നു. പക്ഷേ ഉരുൾ ദുരന്തത്തിന് ഒരാണ്ടായിട്ടും ഇന്നും ഈ ഉമ്മയും മകളും വാടക വീട്ടിലാണ്.
പ്രധാനമന്ത്രി വന്ന് ഞങ്ങൾക്ക്, ഞാൻ അഡ്മിറ്റായ വാർഡിൽ ഒരു 5 ആളെ അവർ കാണാൻ പറ്റിയിട്ടുള്ളൂ. 5 ആളെ കാണാനാണ് അവസരം തന്നത്. അങ്ങനെ ഞങ്ങൾ 5 ബെഡിൻ്റെ അടുത്തേക്ക് വന്ന് മോള് അവരെ കണ്ടപ്പോൾ നമസ്തേ എന്നൊക്കെ പറഞ്ഞ് അവരെ അടുത്തേക്ക് വന്നപ്പോഴേക്ക് മോള് വേഗം നമസ്തേ പറഞ്ഞ്. അപ്പോൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് മോളങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ മോള് അതിൽ കണ്ട പോലെ താടിയൊക്കെ പിടിച്ച് കണ്ണടയൊക്കെ ഊരാനൊക്കെ നോക്കി. എനിക്ക് ഭയങ്കര പേടിയായി. കണ്ണടയൊക്കെ ഊരി ഇവള് എന്താ പറയുക, ആരെ കണ്ടാലും ഇങ്ങനെ അടിക്കും നുള്ളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യുമോ ഒക്കെ. അപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചപ്പോൾ അവർ എന്നോട് നെയ് നെയ്ന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി, വലിക്കണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അവർ ഇവളങ്ങനെ പിടിച്ച് നിന്ന് നമ്മളോട് അവരെ കൂടെ ഉള്ളവർ നമ്മളോടിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെ അവസ്ഥയൊക്കെ അവരോട് പറയ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, ആരൊക്കെ നഷ്ടപ്പെട്ട് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാതും പറഞ്ഞ്, പക്ഷെ പറയുമ്പോൾ നമ്മൾ പറയണത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അവർ. പക്ഷെ ഇവരെന്താണ് പറയണതെന്ന് ഞമ്മക്ക് അവർ മനസ്സിലാക്കി തന്നിട്ടില്ല. എന്താണ് ഇവർ പ്രധാനമന്ത്രി നിങ്ങളോട് ഇന്ന കാര്യമാണ് പറയണതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടില്ല. പക്ഷെ അവരെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് നമ്മളെ കൂടെ ഉണ്ടാകും, നമ്മളെ സഹായിക്കാൻ ഇവരൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച് വന്ന് പോയി. അല്ലാതെ നമുക്ക് ഒരു വന്നതുകൊണ്ട് മോളെ എല്ലാവരും അറിയപ്പെട്ട് ആ ഒരു ഇത് നമുക്ക് ഇതായി, അല്ലാതെ വേറൊന്നും.
അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കാലെടുത്തു വെച്ചിട്ടേയുള്ളൂ നൈസമോൾ. എല്ലാം മറന്ന് ഉയരങ്ങളിലേക്ക് പാറിപ്പറക്കാൻ അവൾക്കാകട്ടെ. നൈസമോളെയും ഉമ്മയും പോലെ നിരവധി പേരാണ് ഉരുൾ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വാടക വീടുകളിൽ താമസിക്കുന്നത്. ഇവരുടെ പുനരധിവാസം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാണ് നമുക്കും പറയാനുള്ളത്.